അപവാദ പ്രചരണം നടത്തുന്ന മലയാള മനോരമ ലേഖകൻ ഗിരീഷ് ഉണ്ണികൃഷ്ണനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് നർത്തകി കലാമണ്ഡലം ധനുഷ സന്യാൽ.
തന്റെ കലാജീവിതം തകർക്കുന്ന രീതിയിൽ അപവാദ പ്രചരണം നടത്തുന്ന മലയാള മനോരമ ലേഖകനും ദൈവദശകം കൂട്ടായ്മ ചെയർമാനുമായ ഗിരീഷ് ഉണ്ണികൃഷ്ണനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രശസ്ത നർത്തകി കലാമണ്ഡലം ധനുഷ സന്യാൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എൻ്റെ പേരിലൊരു ഗിന്നസ് ഉണ്ടെന്ന് പറയേണ്ട എനിക്ക് ആവശ്യം അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് എനിക്കില്ല എന്നുള്ളൊരു സാധനം വളരെ വളരെ വൈഡായിട്ടുള്ളൊരു പ്രചരണം ഒരുപാട് നർത്തകികളെ ആ കൂട്ടായ്മയിലുണ്ടായിരുന്നു. അതുകൂടാണ്ട് പുതിയ പുതിയ നർത്തകികളെ കണ്ടെത്തുകയും അവർ വഴിയുമെല്ലാം തന്നെ എൻ്റെ കരിയറിനെ ബാധിക്കുന്ന രീതിയിലേക്കൊക്കെ അത് കൊണ്ടുപോയപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാന്നുള്ളത് അതാലോചിച്ച് തുടങ്ങിയത്. ഇപ്പോഴും സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോഴും ഞാൻ എൻ്റെ ഒരു സറൗണ്ടിങ്സിൽ അറിയിച്ചു, ആ അന്നത്തെ ടീച്ചേഴ്സിനെ അറിയിച്ചു. ഞാൻ മിണ്ടാതിരിക്കാൻ തന്നെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ സർട്ടിഫിക്കറ്റ് പുള്ളി അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല, ഞാൻ വെറുതെ പറയുകയാണ്, അത് ആളെ പറ്റിച്ച് മേടിച്ചതാണ്, ആരെയും പറ്റിച്ച് മേടിച്ചതല്ല, ഇതെനിക്ക് ഗിന്നസ് അതോറിറ്റിന്ന് ഞാൻ വരുത്തിച്ചതാണ്. ഇതിൻ്റെ ഒറിജിനൽ ഞാൻ കാണിച്ചു തരാം. ഇത്ര പ്രാധാന്യം കൊടുക്കണം, ഇത് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ അത്രയും ബുദ്ധിമുട്ടി തന്നെ ചെയ്ത സാധനമാണ്. അതുകൊണ്ട് ഇത് പുറത്തു വരിക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമാണ്. അതിലുപരി ഒരു നർത്തകി, ഒരു ലേഡിയായി എന്നോട് 6 വർഷമായിട്ട് ചെയ്ത നീതികേട് തന്നെയാണ്. എൻ്റെ കരിയറും എൻ്റെ കഠിനമായ പ്രയത്നവും എൻ്റെ ടാലൻറ്റും എല്ലാം തന്നെ ബ്രേക്ക് ചെയ്യിക്കുന്ന രീതിയിൽ അതിനെ എനിക്ക് പബ്ലിക്കിനോട് പറയണമെന്ന് എനിക്ക് തോന്നി. ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ. സുഹൃത്തുക്കളെ, ഗിന്നസ് പ്രോഗ്രാമിൽ പങ്കെടുത്തവർ എല്ലാവരും നേട്ടത്തിന് അർഹരാണ്. ഗിന്നസ് ബുക്കിൽ ഒരാളുടെ പേര് ഗിരീഷ് ഉണ്ണികൃഷ്ണൻ എന്ന് ഇടം പിടിക്കും. അതോടൊപ്പം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് ഹൈമവതി ടീച്ചർക്ക് മാത്രം. ദൈവദശകം എന്ന് പോലും രേഖപ്പെടുത്താതെ ലക്ഷങ്ങൾ ചിലവഴിച്ച കഥയുമായി ഇനി ഇറങ്ങരുത്. We are dancers എന്ന് പറയുന്നത് ഞങ്ങൾ അന്നത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് എന്നിനോട് അഭ്യർത്ഥിക്കണം. നിങ്ങളെ എല്ലാവരെയും കബളിപ്പിച്ചെന്നും സർട്ടിഫിക്കറ്റ് വ്യാജമെന്നും പറഞ്ഞ് FBയിൽ കണ്ണീരൊഴുക്കിയവർ ഓർക്കുക, ഇത് കൂട്ടായ്മയുടെ വിജയമാണ്. അതിലേറെ വിശദീകരിക്കണമെന്നുണ്ട്, പക്ഷേ സത്യം സത്യം തന്നെയാണ്, കൂട്ടായ്മയുടെ വിജയം തന്നെയാണ്, ഒരു തർക്കവുമില്ല. അന്ന് സഹകരിച്ച ദൈവദശകം കൂട്ടായ്മയ്ക്കും ഗിരീഷ് ഉണ്ണികൃഷ്ണനും അന്നതിൽ പങ്കെടുത്ത 200ഓളം ടീച്ചേഴ്സിനും അവരുടെ സ്റ്റുഡൻസിനും അവരുടെ പാരൻസിൻ്റെയും അന്ന് സ്പോൺസർ ചെയ്ത ആളുകളുടെയും എല്ലാവരുടെയും വിജയം തന്നെയാണ്. നമ്മളൊക്കെ അതൊക്കെ ഞാൻ നന്ദിയോടുകൂടി തന്നെ ഞാൻ സ്മരിക്കുന്നു. പക്ഷേ സർട്ടിഫിക്കറ്റിൽ എൻ്റെ പേരുണ്ട് എന്നുള്ളതാണ് എൻ്റെ സത്യം. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അന്നും പറഞ്ഞത് അതാണ്. ഗിന്നസിൽ ഇടം പിടിച്ച പേരിൽ ഒരു പേര് എൻ്റെയാണ്. ദൈവദശകം കൂട്ടായ്മ, ഗിരീഷ് ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം ധനുഷ സന്യാൽ. ഇങ്ങനെ തന്നെയാണ് ഞാൻ അന്നും പറഞ്ഞത്.
സംഘടന, പരിശീലക, അതിൻ്റെ ചെയർമാൻ. ഇത് കഴിഞ്ഞ 6 വർഷമായിട്ട് എൻ്റെ ഒരു സങ്കടമായിരുന്നു, എൻ്റെ സത്യം പുറത്തു വന്നില്ല എന്നുള്ളത്. ഗുരുനിയോഗം പോലെ ഈ സാധനം പുറത്തു വന്നു. ഞങ്ങൾ കുറച്ചധികം ടീച്ചേഴ്സിൻ്റെ ശ്രമഫലമായിട്ട് തന്നെയാണ് വന്നത്. അന്നുണ്ടായിരുന്ന ടീച്ചേഴ്സിൽ പലരും ഇപ്പോഴും നമ്മളുടെ കൂടെ സഹകരിച്ചതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയത്.
സർട്ടിഫിക്കറ്റ് കിട്ടാൻ 6
ആയിട്ടുള്ളൊരു എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നാൾ മിണ്ടാണ്ടിരിക്കുകയാണ് ചെയ്തത്. പിന്നെ ചെയ്തതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ എനിക്കിത് പറ്റും എന്നുള്ളത് എനിക്ക് തെളിയിക്കായിരുന്നു. എന്നെ കൊണ്ട് ഒരു ഗിന്നസ് അല്ല, അടുത്ത ഗിന്നസ് ഞാൻ പറഞ്ഞില്ലേ, 1297 ആളാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത് ആദ്യത്തെ ദൈവദശകത്തിൽ.
ഇത് ആദ്യത്തെ ദൈവം.
രണ്ടാമത്തത് ഞാൻ SNDPയുടെ സഹായത്തോടുകൂടി 5000 ആളെയാണ് തേക്കിൻകാട് മൈതാനിയിൽ ഞാൻ നിർത്തിയത്. അപ്പോൾ എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളത് ഞാൻ അന്നേ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ലീഗൽ സൈഡിലേക്ക് പോകാനായിട്ട് എനിക്ക് എവിഡൻസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്.
നിങ്ങൾ തമ്മിൽ എന്താണ് വിഷയം?
ദൈവദശകം ചെയർമാൻ സ്വാർത്ഥ താല്പര്യം കൊണ്ട് മൂടി വെച്ചതായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആളോട് ഇപ്പോഴും വൈരാഗ്യമില്ല, അപ്പോഴും വൈരാഗ്യം. എൻ്റെ അല്ലേ പേരിതിലുള്ളൂ, ഒറ്റയ്ക്ക് ഉള്ളൂ എന്നുള്ളത് പറയുന്നതുകൊണ്ട് എന്താണ് ആളുടെ ബെനിഫിറ്റ് എന്നുള്ള ആളോട് ചോദിച്ചാലേ അറിയുള്ളൂ. എനിക്കിപ്പോഴും നാണക്കേടില്ല എൻ്റെ പേരിൻ്റെ കൂടെ ഇത്രയും ആളുകളുടെ പേര്, ഈ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ്റെയും ദൈവദശകം കൂട്ടായ്മയുടെയും പേരുണ്ടെന്ന് പറയാനും. കുണ്ടലിനിപ്പാട്ടിൽ SNDP യോഗം, SNDP യോഗം വനിതാ സംഘം, വെള്ളാപ്പള്ളി നടേശൻ സാറ്, ഞാൻ, ഇത്രയും ആൾക്കാരുടെ പേരുണ്ടെന്ന് പറയുന്നതിൽ ഒരു നാണക്കേടോ ഒരു ബുദ്ധിമുട്ടോ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന് എന്താണ് തോന്നിയതെന്നുള്ളത് അദ്ദേഹത്തിനെ അറിയുള്ളൂ.
അല്ല, ഞാൻ വീണ്ടും ചോദിക്കുന്നത്
അത് അദ്ദേഹമല്ല ചോദിച്ചത്, അവരുടെ ഗ്രൂപ്പിലുള്ള വേറൊരു മെമ്പറാണ് ചോദിച്ചത്. പല രീതികളിലും ഞാനിപ്പോൾ ഏകദേശം 10ഓളം ഗുരുകൃതി കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട് മോഹിനിയാട്ടത്തിൽ തന്നെ. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ കുണ്ടലിനിപ്പാട്ട് ഞങ്ങൾ ചെയ്ത സമയത്ത് അന്നത്തെ കേരള കൗമുദിയിൽ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ഒരു ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കലാമണ്ഡലം ധനുഷ സന്യാലും രജിത രവിയും ദൈവദശകം കൂട്ടായ്മയ്ക്ക് വേണ്ടി കുണ്ടലിനിപ്പാട്ട് ഒരുക്കുന്നു എന്ന് പറഞ്ഞ്. അത് അട്ടർലി നുണയായിരുന്നു. ഞാൻ അത് പിറ്റേ ദിവസം തന്നെ ഞാൻ കേരള കൗമുദിയിൽ തന്നെ അതിൻ്റെ തിരുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ മാത്രമാണെന്നും ഇതിന് ഞാൻ മാത്രം തന്നെയാണ് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം. ഞാനങ്ങനെ ഒരാളുണ്ടായില്ല.
അതെന്താണ് ധനുഷ അല്ല, അതെന്താണ് അതിന്റെ കാരണം?
ഞാൻ ഇതുവരെ ചെയ്ത എൻ്റെ
അങ്ങനെ വരണ കാരണം, അയാളെ കൊണ്ടുവരാൻ കാരണം?
അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ കേരള കൗമുദി പത്രം വരുത്തുന്ന ഒരാളാണ്.
അല്ല, കേരള കൗമുദി അല്ല,
അത് കണ്ടപ്പോൾ മാത്രമാണ് നമ്മളിങ്ങനെ ഒരു ന്യൂസ് കാണുന്നത്. ഇത് ദൈവദശകമല്ല, ഇത് കുണ്ടലിനിപ്പാട്ടാണ്.
അത് ആരെ ചെയ്തേ?
ഞാൻ ചെയ്തതല്ലേ റെക്കോർഡിൽ വന്നു.
അത് ഇതിന്റെ പേരിലാണോ? ദൈവദർശനം കൂട്ടായ്മ പേരിലാണോ?
അതെൻ്റെ ഗിന്നസ് റെക്കോർഡ് രണ്ടാമത് നടക്കും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ അതിനും എൻ്റെ പ്രാധാന്യം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ഉണ്ടാവണം ലക്ഷ്യമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതല്ലേ ചോദിച്ചത്, ഒരു ഇടപെടൽ ഉണ്ടാവുമല്ലോ, ആ ഇടപെടൽ എന്തിനാ ഉണ്ടായെന്നാ ചോദിച്ചത്.
തീർച്ചയായിട്ടും എൻ്റെ മാത്രമല്ല കുണ്ടലിനിപ്പാട്ട് വേറെ ആളുകൾ കൂടെ ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു തെറ്റിദ്ധാരണ പരത്തുക എന്നുള്ളത്. തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് തന്നെയാണ് ഇതുവരെ മുന്നോട്ട് പോയത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും പലരുടെ അടുത്തും ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ്, ഇത് സർട്ടിഫിക്കറ്റ് ഇല്ല, ഇത് വ്യാജമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രചരണം കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാൻ നിർബന്ധിതയായത്.
ദൈവദശകം മെഗാ മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിച്ച പരിപാടിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചിരുന്നു. മോഹിനിയാട്ടത്തിന്റെ പ്രധാന പരിശീലകയായ തന്റെ പേരും ഗിന്നസ് ബുക്കിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ബോധപൂർവം മറച്ചുവെച്ച് തന്റെ പേര് ഗിന്നസ് ബുക്കിൽ ഇല്ല എന്ന് ഗിരീഷ് ഉണ്ണികൃഷ്ണൻ നുണപ്രചരണം നടത്തി.
സർട്ടിഫിക്കറ്റിലെ ഉള്ളടക്കം മറ്റുള്ളവരിൽ നിന്ന് മറച്ചുപിടിച്ചു. തന്റെ കഠിനാധ്വാനത്തിന്റെയും ടാലന്റിന്റെയും ഫലമായി കിട്ടിയ ഗിന്നസ് റെക്കോർഡ് കഴിഞ്ഞ 6 വർഷമായി വൈരാഗ്യബുദ്ധിയോടെ ഗിരീഷ് ഉണ്ണികൃഷ്ണനും സംഘവും തടഞ്ഞുവെച്ചു. എന്നാൽ അടുത്തയിടെ ഗിന്നസ് അതോറിറ്റിയിൽ നിന്ന് തന്നെ തന്റെ പേരുകൂടി ആലേഖനം ചെയ്ത ദൈവദശകം മെഗാ മോഹിനിയാട്ടത്തിന്റെ വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് തനിക്ക് ലഭിച്ചു. നാളുകളായി ഈ സർട്ടിഫിക്കറ്റാണ് ഈ സംഘം മറച്ചുപിടിച്ചത്. ഇത് ചോദ്യം ചെയ്തതോടെയാണ് നിരന്തരമായി തനിക്കെതിരെ ഇവർ അപവാദ പ്രചരണം നടത്തിയത്.
സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഞങ്ങൾ രണ്ടാളും പരസ്പരം വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ പോസ്റ്ററുകളും ഇറങ്ങുണ്ടായി. എനിക്ക് അഭിനന്ദനങ്ങൾ വെച്ചിട്ടും ഗിരീഷിന് അഭിനന്ദനങ്ങൾ വെച്ചിട്ടും പോസ്റ്റർ ഇറങ്ങുണ്ടായി. പിന്നെ കേൾക്കണത് ഗിരീഷ് പറയുന്നത് ധനുഷയ്ക്ക് ഗിന്നസ് ഇല്ല, ധനുഷയുടെ പേരിലല്ല ഗിന്നസ്, ഗിന്നസ് അവന് മാത്രമാണ്. ഞാൻ അവൻ ഉദ്ദേശിച്ചത് എന്നേക്കാൾ ഇളയതായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളൊരു സമയത്ത് നല്ല സൗഹൃദവുമായിരുന്നു. ഗിരീഷിന് മാത്രമായിരുന്നു ഗിന്നസ് ഉണ്ടായിരുന്നത്, ധനുഷയ്ക്കില്ല എന്നുള്ളൊരു ടോക്കിലേക്കാണ് പോയത്. അത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, നാട് മുഴുവനും പറഞ്ഞു, എല്ലാവരുടെ ഇടയിലും പറഞ്ഞു. അതുപോലെ എൻ്റെ കരിയറിലും ബാധിക്കുന്ന വിധത്തിൽ തന്നെ പലരോടും പറയുണ്ടായി. പലരുടെ ഭാഗത്തുനിന്നും നമുക്കതിൻ്റെ പേരിൽ തന്നെ പല കുത്തുവാക്കുകളും. ഞാനൊരു മോശപ്പെട്ട രീതിയിൽ ഒരു അച്ചീവ്മെൻറ്റ് കരസ്ഥമാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അത് നമ്മളതിനെ ഒരു ഇല്ലാത്തൊരു അച്ചീവ്മെൻറ്റിൻ്റെ പേര് പറഞ്ഞ് മേനി നടിക്കാൻ ശ്രമിക്കണമെന്നുള്ളൊരു നല്ല രീതിയിലുള്ളൊരു ചീത്തപ്പേര് ഞാൻ അന്ന് കേട്ടിട്ടുണ്ട്. അന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞത് എനിക്ക് ഉറപ്പ് തന്നെയാണ്. എന്താ വെച്ചാൽ അന്ന് നമുക്ക് ആ സമയത്ത് അതിന് ശേഷമുള്ള ഗിന്നസ് വന്നിട്ടില്ല. ഇതാണ് അന്നുണ്ടായിരുന്ന, അന്ന് രജിസ്റ്റർ ചെയ്ത ആളുകളുടെ പേരും നമുക്ക് ഗിന്നസ് കിട്ടിയ ആളുകളുടെ പേരിലുമാണ് ഇങ്ങനെ ഒരു ലാർജസ്റ്റ് മോഹിനിയാട്ടത്തിൻ്റെ ഇത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെറ്റിൽ കിട്ടുക. അന്നത് കിടന്നിരുന്നത് ദൈവദശകത്തിൻ്റെ ആയിരുന്നു. പിന്നീട് ഞാൻ 4200 ചില്ലാനം ആളുകൾക്ക് എനിക്ക് ഗിന്നസ് കിട്ടുന്നുണ്ടായി. അത് SNDPയുടെ നേതൃത്വത്തിൽ ഗുരുകൃതി തന്നെ കുണ്ടലിനിപ്പാട്ട് ചെയ്തിട്ട് ഞാൻ ഇതിനെ കവർ ചെയ്തപ്പോഴാണ് ഈ സാധനം നെറ്റിൽ നിന്ന് പോയിട്ടുള്ളത്. അതുവരെ ഇതായിരുന്നു കിടന്നിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ കിട്ടുന്നുണ്ടാവുക കുണ്ടലിനിപ്പാട്ടിൻ്റെയാണ്. കുണ്ടലിനിപ്പാട്ടും എൻ്റെ തന്നെയാണ്. അതിലും വന്നിട്ടുള്ളത് SNDP യോഗം, SNDP യോഗം വനിതാ സംഘം, വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പേരും എൻ്റെ പേരുമാണ് വന്നിരിക്കുന്നത്. അതിലും എൻ്റെ പേരുണ്ട്, ഇതിലും എൻ്റെ പേരുണ്ട്. ഇതിലെൻ്റെ പേരുണ്ടെന്നുള്ളത് ബോധപൂർവം എല്ലാവരുടെ അടുത്തുനിന്നും മറച്ചു വെച്ചു. 6 വർഷക്കാലം ഒരു ലേഡിയായിട്ടുള്ള എൻ്റെ അത്ര നാളത്തെ ഞാനൊരു 8 മാസക്കാലം എല്ലാ രീതിയിലും ബുദ്ധിമുട്ടി തന്നെയാണ്. അതായത് SNDPയിൽ എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ SNDP അതിൻ്റെ ഫുൾ സ്പോൺസറിങ് ആയിരുന്നു. നമുക്കൊരു ബുദ്ധിമുട്ടും അവർ അനുഭവപ്പെടുത്തിയിട്ടില്ല. ഇത് അതുപോലെ ആയിരുന്നില്ല. ഇവർ ബുദ്ധിമുട്ടിച്ചു എന്നല്ല, പക്ഷെ അന്നത്തെ സാഹചര്യങ്ങൾ അതിന് അനുകൂലമായിരുന്നില്ല. ഒരു ചെറിയ സംഘടന നടത്തുന്ന ഒരു പ്രോഗ്രാം, അപ്പോൾ ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കേരളത്തിലെ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അത് മുഴുവനും ഞാൻ എൻ്റെ കയ്യിലെ പൈസ മുടക്കി ബസ്സിലും ട്രെയിനിലും കയറി എൻ്റെ സ്റ്റുഡൻസിനെയും കൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ട്രെയിൻ ചെയ്യിച്ച് കുട്ടികളെടുത്തത്.
അന്ന് മോഹിനിയാട്ടം ഇത്രത്തോളം ആളുകൾ പഠിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള നർത്തകിമാർക്ക് മോഹിനിയാട്ടം ക്ലാസ് എടുക്കാനോ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ അറിവുകളോ ഉണ്ടായിരുന്നില്ല. അവരെ ക്യാൻവാസ് ചെയ്തെടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത്രയും ബുദ്ധിമുട്ടിയാണ് ഞാൻ അന്ന് സംഘടിപ്പിച്ചത്. എനിക്ക് ലക്ഷ്യം ഒരിക്കലും ഗിന്നസ് ആയിരുന്നില്ല. എൻ്റെ ലക്ഷ്യം മോഹിനിയാട്ടത്തിനൊരു പ്രചാരം തന്നെയായിരുന്നു. ഗിന്നസ് എനിക്ക് വന്നതിന് ശേഷം എനിക്കില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞ് പരത്തി, ഞാനൊരു നുണയെ പറഞ്ഞ്, ഞാൻ അല്ലെങ്കിൽ ഞാൻ കളവായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നു, ഞാനൊരു നുണച്ചിയാണെന്നുള്ളൊരു പ്രചരണം കൊണ്ടുവന്നതാണ് എന്നെ ഇന്ന് ഇവിടെ എത്തിച്ചത്.
ദൈവദശകം മോഹിനിയാട്ടം പരിശീലിപ്പിക്കുന്നതിനായി നല്ലൊരു തുക തനിക്ക് ചെലവായിരുന്നു. ഇവർ ആവശ്യപ്പെട്ട 10 ലക്ഷം രൂപ നൽകാതായതോടെ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും അപവാദ പ്രചരണം സജീവമാക്കി. വിദേശങ്ങളിൽ ഉൾപ്പെടെ നൃത്ത പരിപാടി അവതരിപ്പിക്കുന്ന തന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്താൻ ഇവർ ഇനിയും ശ്രമം തുടരും. ഗുരുദേവ വിശ്വാസിയായ തനിക്ക് ഇപ്പോൾ സത്യം തെളിയിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപവാദ പ്രചരണം നടത്തുന്ന ഗിരീഷ് ഉണ്ണികൃഷ്ണനും സംഘത്തിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതോടൊപ്പം വീണ്ടും കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നും ധനുഷ സന്യാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതല്ല ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 6 വർഷമായിട്ട് എനിക്കില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിച്ച് കേൾപ്പിച്ചത് അന്നത്തെ ഇതാണ്. ഇത് കൂടാണ്ട് പുതിയ വാട്സപ്പ് കാര്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് വാട്സപ്പ്?
അതുകൊണ്ടാണ് ആളെ പറ്റിച്ചിട്ടാണ് നമ്മളിപ്പോൾ സർട്ടിഫിക്കറ്റ്. ആരെ പറ്റിച്ചിട്ടായാലും ഇതില്ലാത്തൊരു പേരുണ്ടാക്കാൻ എനിക്ക് പറ്റുമോ?
ഇല്ല.
അപ്പൊ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയത് അയാൾക്കറിയാം.
അറിയാം.
അറിയാം.
ഞാൻ ഇത് 2-3 ടീച്ചേഴ്സിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അന്ന് പങ്കെടുത്ത 2-3 ടീച്ചേഴ്സിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റിൽ എൻ്റെ പേര് കാണുമ്പോൾ ആളുകൾക്കറിയാലോ, ഇതിൽ ധനുഷ ടീച്ചറുടെ പേരുണ്ട്, അല്ലെങ്കിൽ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ്റെ മാത്രം പേരല്ല ധനുഷയുടെയും പേരുണ്ട് എന്നുള്ളത് ചർച്ചയായപ്പോഴാണ് ഇപ്പോൾ ഒരു ഇത് കഴിഞ്ഞ ജൂലൈയിൽ കിട്ടി. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് US-ലായിരുന്നു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട്
അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്.
അതെ, യൂസിലായിരുന്നു.
അതെ
നിങ്ങളെ കരിയറിനെ ബാധിച്ചെന്ന് പറയുന്നുണ്ടോ ഈ വിഷയം, ഈ പ്രചരണം?
നല്ലോണം ബാധിച്ചിട്ടുണ്ട്. ആ ഒരു ഫീൽഡിൽ തന്നെ നമുക്കൊരു നമ്മുടെ ഒരു സത്യസന്ധതേനെ വല്ലാണ്ട് ചോദ്യം ചെയ്യപ്പെട്ടു
ഇല്ലാത്ത പ്രചരണം നടത്താണെന്നല്ലേ
ഉറപ്പായിട്ടും. ഇപ്പോഴും അതിൽ തന്നെയാണ് മുതിർന്നുകൊണ്ടിരിക്കുന്നത്,
അതെ, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
പുതിയ വാട്സപ്പിലും മെസ്സേജ്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത് സത്യം എന്നായാലും പുറത്തു വരും. ഞാനൊരു തികഞ്ഞ വിശ്വാസിയാണ്. ഞാൻ ഗുരുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ ഫാമിലി അങ്ങനെ തന്നെയാണ്. ഈ 6 വർഷത്തിന് ശേഷം എൻ്റെ കയ്യിൽ ഈ സർട്ടിഫിക്കറ്റ് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാനും ഇങ്ങനെ കാണണം എന്നുള്ളത് ഗുരു നിയോഗമായിരുന്നിരിക്കും. നമുക്ക് നേട്ടങ്ങൾ വരുമ്പോഴല്ലല്ലോ, നമ്മൾ സത്യമുള്ള ആളാണെന്ന് പറയുമ്പോഴല്ലേ കൂടുതൽ മേന്മ വരുന്നത്. നേട്ടം പറയുകയാണെങ്കിൽ ഇതിൽ 1500-ഉം എൻ്റെ കയ്യിലിരിക്കുന്നത് 4000 ചില്ലാനുമാണ്.
അതെ അതെ.
അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അന്നത്തെ ആ വീഡിയോ കണ്ടത് മില്യൺസാണ്.
എനിക്കതിന് ശേഷം കുണ്ടലിനിപ്പാട്ടിന് ശേഷം SNDPയുടെ സഹായവും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ പല ശ്രീനാരായണീയരും സഹായിച്ചിട്ടുണ്ട്, മോഹിനിയാട്ട പ്രേമികൾ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെ ഭാഗത്തുനിന്നും എനിക്ക് സഹായങ്ങൾ തന്നെയുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കിതൊരു വേദന തന്നെയായിരുന്നു. നമ്മളൊരു കളവ് പറഞ്ഞു എന്നുള്ളത് പറയണത് എനിക്ക് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ നല്ല നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നർത്തകിയാണ്.
ഈ 10 ലക്ഷം രൂപ ചോദിച്ചപ്പോൾ അതിനെന്താ മറുപടി കൊടുത്തത്?
എനിക്ക് അങ്ങനെ ഒരു പൈസ കൊടുത്തിട്ടുള്ളൊരു പബ്ലിസിറ്റി ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്.
യെസ്.
ഈ പ്രോഗ്രാം മുൻപാണോ ചോദിച്ചത്?
പ്രോഗ്രാമിന് എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ചോദിച്ചത്. നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ
അല്ല, പ്രോഗ്രാം എല്ലാവരും പരിശീലിപ്പിക്കുകയും വേണം, പിന്നെ കാശും കൊടുക്കുകയും വേണം.
അതെ അതാ പരിശീലിപ്പിച്ചു. ഞാൻ തന്നെ അതിനകത്ത് ഒരുപാട് ഞാൻ ഡാൻസ് സൈഡിലുള്ള പൈസകൾ മുഴുവൻ ഇറക്കിയത് ഞാനായിരുന്നു. അത് പരിശീലനവും കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് റെക്കോർഡിങ്ങും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളോട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് അങ്ങനെ 10 ലക്ഷം രൂപയൊന്നും കൊടുക്കാൻ പറ്റിയ ഒരാളൊന്നുമല്ല ഞാൻ. മാത്രമല്ല എനിക്കതിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് അന്നേ എനിക്കതൊരു ചീറ്റിംഗ് ആണെന്നുള്ളത് മനസ്സിലായി. കാരണം എല്ലാം നമ്മളെ കൊണ്ട് അത്രയും ജോലി ചെയ്യിച്ചു, നമ്മൾ അത്രയും ബുദ്ധിമുട്ടി. 200ഓളം ടീച്ചർമാർ ഇന്നും നമ്മളോട് സഹകരിച്ച് നിൽക്കുന്നുണ്ട്, അന്നത്തെ ടീച്ചേഴ്സ്. അപ്പോൾ എത്രത്തോളം അവരും നമ്മളൊക്കെ തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അവരുടെ അത്രയും സഹായമുള്ളത് കൊണ്ട് തന്നെയാണ് അന്ന് ആ വിജയത്തിലേക്ക് എത്തിയത്. അല്ലാതെ നമ്മുടെ ഇങ്ങനെ ഒരു കൊടുങ്ങല്ലൂർ അങ്ങനെ ഒരു പ്രോഗ്രാം നടക്കണമെങ്കിൽ ഇവിടെ എത്ര ടീച്ചേഴ്സ് ഉണ്ടാവും, ഇവിടെ എത്ര കുട്ടികളുണ്ടാവും. പക്ഷെ അതിലൊക്കെ ഉപരി അവരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹകരണങ്ങൾ ആ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയതിൻ്റെ പിന്നിലും ആ ടീച്ചർമാർ തന്നെയാണ്.
യെസ്.